മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരിയായ നടിമാരിൽ ഒരാളാണ് സംയുക്ത വർമ്മ. നടൻ ബിജു മേനോനുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് നടി സിനിമയിൽ നിന്നും മാറി നിന്നത്. പിന്നെ കുറേ കാലത്തേക്ക് നടിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഇടയ്ക്ക് യോഗാഭ്യാസങ്ങൾ കാണിക്കുന്ന സംയുക്തയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഈ പ്രായത്തിലും അഭ്യാസങ്ങൾ കാണിച്ച് നടി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. ഇപ്പോൾ തനിക്ക് 40 വയസ്സായെന്നും ഇപ്പോഴുള്ള ജീവിതത്തെക്കുറിച്ചും പറയുകയാണ് സംയുക്ത. യോഗ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചടക്കം നൽകിയ അഭിമുഖത്തിൽ സംയുക്ത പറയുന്നു. എന്നും യോഗ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഞാനും തുടർച്ചയായി ഒരു കാര്യത്തിലും നിൽക്കുന്ന ആളല്ല. അതുകൊണ്ടാണ് എൻ്റെ ഭാരം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നത്. എൻ്റെ സഹോദരി നെതർലൻഡ്സിലാണ്, ഇപ്പോൾ നാട്ടിലുണ്ട്. 3-4 മാസമായി ഞാൻ അവിടെ അവരുമായി എൻജോയ് ചെയ്യുകയാണ്. രാത്രി വൈകിയാണ് ഭക്ഷണം കഴിക്കുന്നത്. അതൊക്കെ തെറ്റാണ് ശരിക്കും. കുടുംബത്തിൽ എല്ലാവരും കൂടുന്ന സമയത്ത് അതൊക്കെ ആസ്വദിച്ചില്ലെങ്കിൽ എന്തിനാണിതൊക്കെ ചെയ്യുന്നത്? ഒന്നോ രണ്ടോ മാസം നമ്മളിങ്ങനെ നടക്കും. പിന്നെ പതുക്കെ പഴയ ട്രാക്കിലേക്ക് വരും. വന്നേ മതിയാകൂ, പ്രത്യേകിച്ചും ഒരു പ്രായം കഴിഞ്ഞാൽ. എനിക്കിപ്പോൾ 40 വയസ്സ് കഴിഞ്ഞു. ഒരു പരിധിയിൽ കൂടുതൽ ഇഷ്ടമുള്ളതുപോലെ ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ വയസ്സിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ടാവുമല്ലോ. നമുക്ക് ഹോർമോൺ വ്യത്യാസങ്ങൾ വരും. ഭക്ഷണം ഒരുപാട് ലേറ്റായി കഴിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. എനിക്കുമുണ്ട് പ്രശ്നങ്ങൾ. അത് പണ്ട് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല 10 കൊല്ലം മുൻപ് ഞാൻ ചെയ്തിരുന്ന പ്രാക്ടീസ് എനിക്കിപ്പോൾ ചെയ്യാനും പറ്റില്ല. ശാരീരികമായി നമുക്ക് മാറ്റങ്ങൾ വരും. വയസ്സ് കൂടുന്നതിൻ്റെയാണ്. അത് നമ്മൾ ഉൾക്കൊള്ളണം. അതൊക്കെ ഒരു സ്ട്രെസ് ഫ്രീ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ പെൺകുട്ടികൾക്ക് ഡയറ്റിൻ്റെ കാര്യത്തിലൊക്കെ സ്ട്രെസ് ഉണ്ടാകുന്നത്. ഈ കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ മുതൽ കഴിക്കുന്ന ഭക്ഷണമാണ് ഇപ്പോഴും കഴിക്കുന്നത്. ഇപ്പോഴുള്ള ഏത് കുട്ടികളാണ് ബർഗറും പിസയും നൂഡിൽസും ഒക്കെ കഴിക്കാത്തത്? അത് കഴിക്കരുത്, ഇത് കഴിക്കരുതെന്നൊക്കെ ഈ കൗമാരക്കാരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമോ? കുട്ടികൾ അവർക്ക് 2-3 വയസ്സുള്ളപ്പോൾ മുതൽ കഴിക്കുന്നതാണിതൊക്കെ. നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അത് ദഹിപ്പിക്കാനുള്ള ശക്തി അവരുടെ ശരീരത്തിനുണ്ട്. പക്ഷേ നമ്മൾ തന്നെ പറയും ആവശ്യമില്ലാത്തത് കഴിക്കേണ്ട, ചീത്തയാണെന്നൊക്കെ. ഇതൊക്കെ കുട്ടികൾക്ക് സ്ട്രെസ്സായി മാറും. എനിക്ക് പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രം ഉണ്ടായിരുന്നു. ശ്വാസം മുട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും സംയുക്ത പറയുന്നു. അത് സ്ട്രെസ് തന്നെയായിരുന്നു എന്നാണ് തോന്നുന്നത്. ആ സമയത്തൊക്കെ ഷൂട്ടിങ്ങിന് പുറത്തു പോകുന്നത് പല സമയങ്ങളിലാണ്. രാത്രി ഒരുപാട് വൈകി കിടന്നുറങ്ങുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് PCOS ഉണ്ടായിരുന്നത്. നമുക്ക് അസുഖങ്ങളെ വരില്ല എന്നൊന്നും പറയാനും പറ്റില്ലല്ലോ. പക്ഷേ വരുന്നത് അസുഖങ്ങളാണെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും വികാരങ്ങളാണെങ്കിലും അത് കൈകാര്യം ചെയ്യാൻ യോഗ പഠിപ്പിക്കും, ദഹിപ്പിക്കും എന്ന് പറയും. നമ്മൾ എന്ത് കഴിച്ചാലും ദഹിക്കാനുള്ള ശക്തി നമുക്കുണ്ടാവണം. ശരീരം കൊണ്ട് മാത്രമല്ല മാനസികമായിട്ടും. പുറത്തു നിന്നൊരാൾ നമ്മളെ ചീത്ത പറയുകയോ പുച്ഛിക്കുകയോ അപമാനിക്കുകയോ ചെയ്താൽ നമ്മുടെ മനസ്സതിനെ ദഹിപ്പിക്കണം. ദഹിപ്പിച്ച് പുറത്തേക്ക് കളയണം. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയേണ്ടതാണ്. ഇമോഷൻസും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴുള്ള അധികം പേർക്കും ഈ ഇമോഷൻസ് ദഹിപ്പിക്കാനുള്ള ശക്തിയില്ല. കരച്ചിൽ വന്നാൽ കരയുക, അതിനുള്ള ശക്തി വേണമെന്നും സംയുക്ത പറയുന്നു.